ഉച്ചയ്ക്ക് ഇന്നേ പരിപ്പ് മെഴുകാ ചെയ്താൽ. അപ്പം അതിന് വേണ്ടിയിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് നമുക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മുമ്പ് കാണിച്ചിട്ടുണ്ട്, കറിവേപ്പില എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേർക്കാൻ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കാം. മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. നമ്മുടെ ചുവന്നുള്ളിയും വെള്ളുള്ളിയൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ചതച്ച മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തേക്കണേ. അവരവരുടെ എന്താ പറയുക എരിവിനനുസരിച്ച് കൂട്ടും കുറയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. മൊരിയട്ടെ. ഇനി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച് പരിപ്പ് ഇട്ട് കൊടുക്കാം. പരിപ്പിൽ വെള്ളം കൂടി ഒന്ന് നോക്കാം നമുക്ക്. ചോറിലൊഴിക്കുമ്പോഴേ അത്ര കട്ടി പാടില്ലല്ലോ. അങ്ങനെ നമ്മുടെ പരിപ്പ് മെഴുകാച്ചി ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കല്ലുപ്പാണ് കേട്ടോ നമ്മൾ ചേർക്കണേ. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി തിളച്ച് കഴിഞ്ഞാൽ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. സാമ്പാർ ചീര തോരൻ വെക്കാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ചീഞ്ചട്ടിയിലെ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കണ്ടേ. നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. നമുക്കതിലേക്ക് ഉഴുന്ന് ചേർക്കാം കേട്ടോ. പൊട്ടി കഴിഞ്ഞതിന് ശേഷം ഉഴുന്ന് ചേർത്താൽ മതി. പിന്നെ വറ്റൽമുളകും വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ചേർക്കുന്നില്ല. ഉഴുന്ന് ചേർത്തൊന്ന് മൊരിയിച്ചെടുക്കട്ടെ. പിന്നെ ഇതിലേക്ക് നമ്മുടെ സവോളയും പച്ചമുളകും ഒരു വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇനി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. നന്നായി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കാം കേട്ടോ. ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ ചെറിയ ചെമ്മീനുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുക്കാം.
വേവട്ടെ കേട്ടത്, ചെമ്മീനൊന്ന് വേവട്ടെ, ഫ്രൈ ആവട്ടെ ഒന്ന്. നമ്മുടെ ചെമ്മീൻ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ചുരുണ്ട് ഓരോ ചെറിയ ചെറിയ ചക്രം പോലെയുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് തുടങ്ങാം. സാമ്പാർ ചീര എങ്ങനെയുണ്ടെന്ന് അറിയില്ല, തേങ്ങ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം നമുക്ക്. തേങ്ങ ചേർക്കുന്നത് നല്ലതാണല്ലോ. ഇനി ഇതിലേക്ക് എന്ത് ചെയ്യാം, നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. സാമ്പാർ ചീര ദേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തണ്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അങ്ങനെ തന്നെ അതിലേക്ക് ഇടണ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഇനി ഒന്ന് മൂടി വയ്ക്കാം കേട്ടോ. നമുക്കൊന്ന് ആവിയിലൊന്ന് വെന്ത് വരട്ടെ. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ മുട്ട കുത്തിപ്പൊരിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ചുവന്നുള്ളിയും പച്ചമുളക് ഇട്ടിട്ടില്ല, ചതച്ച മുളക്, പിന്നെ ഉപ്പ്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്തിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പിന്നെ ഉച്ചയ്ക്കുള്ള വേറെ വിഭവം. പിന്നെ ദേ ഉണക്കമാന്തൾ വറുത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ഇറക്കി, ഉപ്പും വേണ്ട, പിന്നെ മുളക് മാത്രം ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല കരി മുരിന്നനെയുള്ള ഉണക്കമാന്തളാണ് പിന്നത്തെ ഐറ്റം.